ഹലോ.
എന്താടി?
നീ എന്ത് ചെയ്യാ?
ഞാൻ ഉറങ്ങുമായിരുന്നു.
നിന്റെ സൗണ്ട് കേട്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
നീ CID വിളിക്കാതെ വിളിച്ച കാര്യം പറ.
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വിളിച്ചതാ.
എന്ത്?
ഞാൻ ഒരു ദിവസം മരിച്ചുപോയാ നീ എന്ത് ചെയ്യും?
ആ, ഒരു കാമുകിയോ ഭാര്യയോ ചോദിക്കാതെ നല്ല ഫ്രഷ് ചോദ്യം നീ വെച്ചിട്ട് പോയേ.
ഒന്ന് പറ പ്ലീസ്.
നിനക്കിപ്പോ എന്താ വേണ്ട? നല്ല സിനിമാറ്റിക് ആയിട്ട് സാഹിത്യം കയറ്റിയ ഒരു സാധനം അല്ലേ?
മതി മതി, പറ.
അന്ന് നല്ല മഴ പെയ്യുന്നുണ്ടാവും. ആ മഴ നനഞ്ഞ് ഞാൻ നിന്റെ വീട്ടിലോട്ട് കയറി വരും. അവിടെ നല്ല ചാമ്പ്രാണി മണക്കുന്നുണ്ടാവും. ആൾക്കൂട്ടത്തിനിൽ വെള്ളം മൂടി കിടക്കുന്ന നിന്നെ ഞാൻ കാണും. നിന്റെ അടുത്തേക്ക് വന്ന് നിൽക്കും. ആർക്കും കാണാത്തൊരു ചിരി നിന്റെ മുഖത്ത് ഞാൻ കാണും. തിരയില്ല, തിരഞ്ഞ ആളുകൾ ശ്രദ്ധിക്കും. ഞാനാരാ നിന്റെ ആരാന്നൊക്കെ ചോദ്യം വരും. തിരിഞ്ഞു നടക്കുമ്പോൾ നിന്റെ ഉമ്മ എന്നെ നോക്കി നിൽപ്പുണ്ടാവും. മുറുകെ പിടിച്ചിരിക്കുന്ന എൻ്റെ കൈ നിനക്കുള്ള മഹറായിരുന്നെന്ന പോലെ.